നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ ധാരാളം സൂഫിയാക്കളെ നമുക്ക് പരിചയമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ ആത്മീയ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രകാശകിരണങ്ങളായി അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് പറന്നുപോയ ഒരുപാട് മഹാരഥന്മാരെ സംബന്ധിച്ച് നമുക്ക് നല്ലതുപോലെ അറിയാം. അതിൽപ്പെട്ട ഏറ്റവും പ്രശസ്തനായ ഒരു മഹാനുഭാവനാണ് ബഹുമാനപ്പെട്ട അബുല്ലൈസു സമർക്കന്തി റളിയല്ലാഹു തആല അൻഹു. അബുല്ലൈസു സമർക്കന്തി റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തന്റെ ശരീരത്തിന്റെ ഇച്ഛകൾക്ക് വണങ്ങിക്കൊടുക്കാതെ രാവും പകലും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി സമയവും സമ്പത്തും ചെലവഴിച്ച് ജീവിച്ച വലിയ മഹാനുഭാവനാണ്. ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ അബുല്ലൈസു സമർക്കന്തി റളിയല്ലാഹു അൻഹുവിനോട് കിടപിടിക്കുന്ന ചരിത്രത്തിന്റെ ഉടമസ്ഥർ വളരെ കുറവായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഹാനുഭാവൻ ബഹുമാനപ്പെട്ട അബുല്ലൈസു സമർക്കന്തി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾക്കിതിന് സാധിക്കുക? ശരീരത്തിനെ എങ്ങനെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നു? പാതിരാത്രി മണിക്കൂറുകളോളം ഇബാദത്ത് ചെയ്യാൻ, രാത്രി സമയങ്ങളിൽ ഒരുപാട് പടച്ചതമ്പുരാന് ആരാധനകൾ അർപ്പിക്കാൻ, പകൽ സമയത്ത് അള്ളാഹു പടച്ചതമ്പുരാന്റെ പൊരുത്തത്തിൽ നിന്ന് ഒരു അണുകിട വ്യതിചലിക്കാതെ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കൊരു ചിറക് വെച്ച പറകയെ പോലെ പറന്നുയരാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത് എന്ന് തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ശിഷ്യൻ അബുല്ലൈസു സമർക്കന്തി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എല്ലാ ദിവസവും ഞാൻ എന്റെ ശരീരത്തിനോട് വഅള് പറയുമായിരുന്നു. എല്ലാ ദിവസവും എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ എന്റെ ശരീരത്തിനോട് വഅള് പറയും. രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ ഞാൻ എന്റെ ശരീരത്തിനോട് മരണത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ അദാബുകളെക്കുറിച്ച്, ഹാദിമുൽ ലദ്ദാത്ത് അൽ മൗത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ചൊക്കെ ഞാൻ എന്റെ ശരീരത്തിനോട് പറഞ്ഞു കൊടുക്കും. പക്ഷേ ആ ശരീരം അത് കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു ഭയമല്ലാതെ അത് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് ഭയമില്ല. ഈ ഇസ്ലാമിക് സെന്ററിന്റെ മനോഹരമായ ഈ വേദിയിൽ എത്ര വിഷയം നിങ്ങൾ കേട്ടു, എത്ര പ്രഭാഷകന്മാർ വന്ന് ഇസ്ലാമിക് സെന്ററിന്റെ പ്രവർത്തനം അള്ളാഹു ജീവിപ്പിക്കട്ടെ. കേരളത്തിൽ അറിയപ്പെട്ട പണ്ഡിതന്മാർ മുഴുവനും വന്നു, എഴുത്തുകാർ മുഴുവനും വന്നു, പ്രഭാഷകന്മാർ മുഴുവനും വന്നു. ചില പ്രസംഗം കേൾക്കുമ്പോ നിങ്ങൾ തന്നെ ഈ കസേരയിലിരുന്ന് കരഞ്ഞ് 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 കണ്ണീര് തൂകിയിട്ടുണ്ട്. പലിശയെക്കുറിച്ച് ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോട് നടത്തിയ പ്രഭാഷണത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്നെ നിങ്ങളുടെ കയ്യിലിരുന്ന ക്രെഡിറ്റ് കാർഡ് വലിച്ചു കീറിയിട്ട് ഈ സദസ്സിലേക്ക് കൊണ്ടുവന്നത് എനിക്കറിയാം. അങ്ങനെ വെച്ചു നോക്കുമ്പോ മനസ്സിനൊരുപാട് മാറ്റമുണ്ടാക്കുന്ന പ്രഭാഷണങ്ങൾ തന്റെ ശരീരത്തിനും മനസ്സിനും പറഞ്ഞു കൊടുത്തിട്ടും നമ്മുടെ ശരീരം നമ്മുടെ കൈവെള്ളയിൽ നിൽക്കുന്നില്ല. വീണ്ടും വ്യഭിചാരത്തിലേക്ക്, വീണ്ടും കള്ളിലേക്ക്, വീണ്ടും അനാവശ്യത്തിലേക്ക്, വീണ്ടും അനാശാസ്യത്തിലേക്ക് നമ്മുടെ ശരീരം വയ്ക്കൊണ്ടിരിക്കുമ്പോ ബഹുമാനപ്പെട്ട അബുല്ലൈസു സമർക്കന്തി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആ ഒരു പ്രസംഗം കൊണ്ട് എന്റെ ശരീരത്തെ എനിക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. എല്ലാ ദിവസവും ഞാൻ എന്റെ ശരീരത്തിന് ആ രീതിയിലൂടെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു, പക്ഷേ കഴിഞ്ഞില്ല. അവസാനം എന്റെ ശരീരത്തെ പിടിച്ചു നിർത്താൻ എനിക്ക് കഴിഞ്ഞത് എന്റെ ശരീരപ്പെട്ട ശരീരം ആഗ്രഹിക്കുന്ന ഭക്ഷണം ഞാൻ കൊടുത്തില്ല. എന്റെ ശരീരം ഭക്ഷണം വേണമെന്ന് ആഗ്രഹിക്കുമ്പോ ഞാൻ കൊടുത്തില്ല. വെള്ളം വേണമെന്ന് ആഗ്രഹിക്കുമ്പോ ഞാൻ കൊടുത്തില്ല. സുഖം വേണമെന്ന് ആഗ്രഹിക്കുമ്പോ ഞാൻ കൊടുത്തില്ല. എന്റെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു സന്തോഷവും കൊടുക്കാതെ എന്റെ ശരീരത്തെ ഞാൻ പട്ടിണിക്കിടുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്തപ്പോ കാരുണ്യവാനായ പടച്ചതമ്പുരാൻ എന്റെ ശരീരത്തെ കീഴ്പ്പെടുത്താനുള്ള കഴിവെനിക്ക് തന്നു. ഇപ്പോ ഞാൻ പറയുന്ന സ്ഥലത്ത് എന്റെ ശരീരം നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് കടിഞ്ഞാണില്ലാതെ കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെ പതിനൊന്ന് മാസവും ദുനിയാവിന്റെ രസത്തിന്റെ പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ശരീരത്തെ റമളാൻ എന്ന് പറയുന്ന കടിഞ്ഞാനിട്ട് പിടിച്ചു നിർത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ സൗഭാഗ്യത്തിലൂടെ അഹങ്കാരത്തിന്റെ അഹംഭാവത്തിന്റെ ഒരു മനോഭാവത്തിലേക്ക് കടന്നു പോകുന്ന നമ്മുടെ ശരീരത്തെ പിടിച്ചു നിർത്താൻ പരിശുദ്ധ റമളാനിലൂടെ അല്ലാഹു ആഗ്രഹിക്കുകയാണ്. കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് റമദാൻ നിർബന്ധമാക്കിയിരിക്കുന്നതെന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ഭക്തിയുള്ളവരായി മാറാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ ഭക്തിയുള്ളവരായി മാറാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട ശരീരത്തെ വരച്ച വരയിൽ നിർത്താൻ വേണ്ടിയിട്ട്, ഇബാദത്തിലൂടെ, ആരാധനയിലൂടെ, സൽക്കർമ്മത്തിലൂടെ ഏറ്റവും വലിയ പടച്ചിറപ്പിന്റെ പൊരുത്തത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ റമദാൻ തന്നു എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറയുമ്പോ, നാട്ടിലുള്ള നോമ്പിനേക്കാൾ മണിക്കൂറുകളോളം നോമ്പ് പിടിക്കുന്ന അബൂദാബിയിലെ പ്രിയപ്പെട്ട പ്രവാസികളെന്ന് മുദ്രകുത്തപ്പെട്ട രക്തം വിയർപ്പാക്കി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ മനോഹരമായ ഇസ്ലാമിക് സെന്ററിന്റെ മസ്ജിദിൽ ഇമാമത്തിരുന്ന പ്രിയപ്പെട്ട സഹോദരന് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. എത്ര മധുര മനോഹരമായ ഖുർആനിന്റെ വചനങ്ങളാണ് എന്റെയും നിങ്ങളുടെയും കാതുകളിലൂടെ കേട്ടത്. ഇത് റമളാനാണെന്ന് ശരീരത്തിന്റെ ഓരോ ഞരമ്പുകളും പറയുകയാണ്, ശരീരത്തിന്റെ ഓരോ രോമകൂപങ്ങളും പഠിപ്പിച്ചെടുക്കുകയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ആ തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.